Hi all, PSC മെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്ത്യൻ ജോഗ്രഫിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് നാഷണൽ പാർക്കുകൾ അല്ലെങ്കിൽ ദേശീയോദ്യാനങ്ങൾ അല്ലേ? അപ്പോൾ ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള PSC ഇപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും കണ്ടുവന്ന് അല്ലെങ്കിൽ എപ്പോഴും ചോദിക്കുന്ന കുറച്ച് നാഷണൽ പാർക്കുകളുണ്ട്. അതിൽ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു 5 നാഷണൽ പാർക്കുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമ്മൾ പഠിക്കുക മാത്രമല്ല, കൂടാതെ PYQ ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ക്ലാസ് കണ്ട് പഠിച്ചു പോകാം. ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾക്കൊരു റിവിഷൻ ആവട്ടെ, അഥവാ നിങ്ങൾക്ക് ഈ ഒരു ഏരിയ അറിയില്ല അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്താണ് പഠിക്കേണ്ടതെന്ന് അറിയില്ല നാഷണൽ പാർക്കുകളുമായി ബന്ധപ്പെട്ട്, ഈ വീഡിയോയിലൂടെ പഠിച്ചു പോകാം. അപ്പോൾ എല്ലാവരും 10th prelims ഒക്കെ കഴിഞ്ഞ് എക്സാം ഒക്കെ എഴുതിയിട്ടിരിക്കുകയായിരിക്കും. എല്ലാവരും നന്നായി തന്നെ എഴുതിയിരിക്കണം എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. അപ്പോൾ നമ്മൾ 10th mains batches start ചെയ്യാൻ പോവാണ് ഫെബ്രുവരി 3-ന്. നമുക്ക് ലൈവ് പ്ലസ് റെക്കോർഡഡ് ബാച്ചും ഉണ്ട്, റെക്കോർഡഡ് ബാച്ചസും ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഫ്രീ ബൂട്ട് ക്യാമ്പ് ഒക്കെ കൊടുത്തിരുന്നു. അപ്പം കുട്ടികൾക്കറിയാം നമ്മുടെ ക്ലാസ്സിന്റെ ക്വാളിറ്റി. അപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഞാനിവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്യുക. KS മെന്ററിന്റെ ഓഫീസിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് ഒരുമിച്ച് പഠിച്ച് സർക്കാർ സർവീസിലെത്താം. അപ്പോൾ ഇനി നമുക്ക് ഓരോരോ നാഷണൽ പാർക്കുകൾ നോക്കിപ്പോവാം, അല്ലെങ്കിൽ ദേശീയോദ്യാനങ്ങൾ പഠിച്ചു പോവാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഒന്നാണ് ജിം കോർബറ്റ് നാഷണൽ പാർക്ക്. ഏതാണത്? Jim Corbett National Park. Previous year questions എടുത്തു നോക്കുമ്പോൾ ജിം കോർബറ്റിന്റെ പഴയ പേരെന്താണ്, അല്ലെങ്കിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, എന്താണ് പ്രത്യേകത, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് കാണാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. അപ്പൊ എന്താണ് അറിയേണ്ടത്? ഏതൊരു നാഷണൽ പാർക്ക് പഠിക്കുമ്പോഴും അത് എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് മെയിൻ ആയിട്ട് അറിയേണ്ടത്. എവിടെയാണ് ജിം കോർബറ്റ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരാഖണ്ഡിലാണ്. ഉത്തർപ്രദേശുമായി തിരിഞ്ഞു പോകരുത്, ഓപ്ഷനിൽ ഉത്തർപ്രദേശ് കാണാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരാഖണ്ഡിലാണ്. എന്താണ് ഇതിന്റെ പ്രത്യേകത? ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയോദ്യാനമാണ് എന്ത്? Jim Corbett National Park. Jim Corbett National Park ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ദേശീയോദ്യാനമാണ്. അപ്പൊ നമ്മൾ വർഷം അറിഞ്ഞിരിക്കണ്ടേ? അറിയണം. 1936-ലാണിത് സ്ഥാപിതമാകുന്നത്. 1936-ലാണ് സ്ഥാപിതമാകുന്നത്. ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ജിം കോർബറ്റ് നാഷണൽ പാർക്കിന്റെ പഴയ പേര് ചോദിക്കും, അല്ലെങ്കിൽ എന്താണ്, അല്ലെങ്കിൽ ജിം കോർബറ്റ് എന്നായിരുന്നു, അല്ലെങ്കിൽ പഴയ പേരെന്ത്, അല്ലെങ്കിൽ ഹെയ്ലി നാഷണൽ പാർക്ക് എന്നറിയപ്പെട്ടിരുന്നത് ഏത് നാഷണൽ പാർക്കാണ് ചോദിക്കും. നോക്കി, ഹെയ്ലി നാഷണൽ പാർക്ക് എന്ന് നാമകരണം ചെയ്യപ്പെട്ടിരുന്ന പാർക്കാണ് ഏത്? നാഷണൽ പാർക്കാണ് ഏത്? Jim Corbett National Park. അപ്പൊ ഹെയ്ലി ആരാണ്? യുണൈറ്റഡ് പ്രവിശ്യകളുടെ ഗവർണർ ആയിരുന്ന വ്യക്തിയായിരുന്നു വില്യം മാൽക്കം ഹെയ്ലി. അപ്പം അദ്ദേഹവുമായി ബന്ധപ്പെട്ടാണ് ജിം കോർബറ്റ് നാഷണൽ പാർക്കിന് ഇങ്ങനെ ഒരു പേര് വന്നത്. അപ്പൊ വർഷമൊക്കെ ഓർത്തു നോക്കിയേ, 1936 നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിരുന്നോ? ഇല്ല. അപ്പൊ അതിനു മുന്നേ ഹെയ്ലി നാഷണൽ പാർക്ക് എന്നായിരുന്നു. പിന്നെയാണ് ഇത് എന്ത് ജിം കോർബറ്റ് നാഷണൽ പാർക്ക് എന്ന് അറിയപ്പെട്ടിരുന്നത്. അപ്പൊ നമുക്ക് ബാക്കി നോക്കാം. അപ്പൊ എപ്പോഴാണ് ജിം കോർബറ്റ് നാഷണൽ പാർക്ക് എന്നുള്ള ആ ഒരു പേര് വരുന്നത്? നോക്കിയേ, 1956 ഈ ഒരു പേരിങ്ങനെ മാറ്റുന്നത്. പ്രകൃതി ശാസ്ത്രജ്ഞനായ ജിം കോർബറ്റിന്റെ പേരിൽ കോർബറ്റ് നാഷണൽ പാർക്ക് എന്ന് പുനർനാമകരണം നടത്തി കേട്ടോ. അപ്പൊ പേര് മാറ്റുന്നത് എപ്പോഴാണ്? 1956. അപ്പൊ ഹെയ്ലി നാഷണൽ പാർക്ക് ഏത് നാഷണൽ പാർക്കിന്റെ പേരാണ്? Jim Corbett National Park. ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് വംശനാശ ഭീഷണി നേരിടുന്ന ബംഗാൾ കടുവയുടെ പാർപ്പിടം കൂടിയാണ്. ഞാൻ ആദ്യത്തെ ഫോട്ടോയിൽ ഒരു കടുവയാണല്ലേ വെച്ചിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റില്ലോ. ജിം കോർബറ്റിലെ ആ ഒരു മൃഗം അല്ലെങ്കിൽ ഏത് മൃഗമാണ് സംരക്ഷിത മൃഗം അങ്ങനെയൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? ബംഗാൾ കടുവയാണ് അതിന്റെ ഉത്തരം. ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. ഇത് കൂടാതെ രാംഗംഗ നദി രൂപം കൊണ്ട പട്ലിഢൺ താഴ്വരയെ ഉൾക്കൊള്ളുന്നതാണ് ഈ ഒരു പാർക്ക് എന്നുള്ളത് ഓർത്തു വെക്കുക. അപ്പൊ ഒരു കഥയും കൂടി പറഞ്ഞുതരാം. അപ്പൊ ഹെയ്ലി നാഷണൽ പാർക്കിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് എന്താണ് ജിം കോർബറ്റ് എന്നല്ല, ഒരു 1954-55 രാംഗംഗ നാഷണൽ പാർക്ക് എന്നും കൂടി ഒരു പേരുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അത് അറിഞ്ഞിരിക്കണം എന്നില്ല. ഹെയ്ലി ആണ് ആദ്യമേ ഇട്ടത്, രാംഗംഗ ഒന്ന് ഇടയ്ക്ക് വന്നു, പിന്നെ എന്താണ് ജിം കോർബറ്റ് എന്ന് മാറ്റുമായിരുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഒരു നാഷണൽ പാർക്ക് പഠിക്കുമ്പോൾ നമ്മൾ ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഞാൻ വർഷം പറഞ്ഞു, പിന്നെ ആ ഒരു പേരുമാറ്റം പറഞ്ഞു, ബംഗാൾ കടുവയുടെ കാര്യം പറയുന്നുണ്ട്, പിന്നെ ആ ഒരു നദി ഇപ്പൊ ഏതാണ് ആ ഒരു നദി അടുത്തുള്ളത് അങ്ങനെ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അത് രാംഗംഗ നദിയാണ് എന്നും കൂടി ഓർത്തു വെക്കുക. അടുത്ത PSC എപ്പോഴും ചോദിച്ചു കാണുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കാസിരംഗ നാഷണൽ പാർക്ക് എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളത്. അപ്പൊ കാസിരംഗ നാഷണൽ പാർക്ക് എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഒരു പടം വന്നിട്ടുണ്ടാവും. എന്താണ്? ഇന്ത്യൻ കാണ്ടാമൃഗങ്ങളുടെ അല്ലെങ്കിൽ ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗങ്ങൾക്ക് വളരെയധികം ഫേമസ് ആയിട്ടുള്ള നാഷണൽ പാർക്കാണ് എന്ത്? Kaziranga National Park. Kaziranga National Park എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അസാമിലാണ്. 1974 എന്താണ് ഇത് സ്ഥാപിതമാകുന്നത് കേട്ടോ. ദേശീയോദ്യാനമായി മാറുന്നത് 1974. എന്താ ഞാനിവിടെ എഴുതിയിരിക്കുന്നത്? ഇന്ത്യൻ കാണ്ടാമൃഗങ്ങൾ ആതിഥേയത്വം വഹിക്കുന്ന ഈ പാർക്ക് യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റാണ് അഥവാ സ്ഥലമാണ്. എന്ന് വെച്ചാൽ യുനെസ്കോയുടെ ലോക പൈതൃക ആ ഒരു പട്ടിക ഉണ്ടല്ലോ, അല്ലെ ഒരു സൈറ്റ് ഉണ്ടല്ലോ, അതിലിടം നേടിയിട്ടുള്ള ഒരു നാഷണൽ പാർക്കാണെന്ത്? Kaziranga national park. Kaziranga ദേശീയോദ്യാനം 2006 കടുവാ സങ്കേതമായി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തിരുന്നു. അതൊന്ന് അറിഞ്ഞിരിക്കുക, 2006. അപ്പൊ എന്നാണ് കാസിരംഗ നാഷണൽ പാർക്ക് ഒരു ദേശീയോദ്യാനമായി മാറുന്നത്? 1974. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആസാമിലാണ്. പിന്നെ ഇന്ത്യൻ ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗങ്ങൾക്ക് വളരെയധികം പ്രസിദ്ധമായ ദേശീയോദ്യാനമാണ് ഏത്?
Kaziranga national park. അടുത്തത് ഹെമിസ് നാഷണൽ പാർക്കാണ്. ഹെമിസ് നാഷണൽ പാർക്കിനെ കുറിച്ച് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത് എന്താ? നോക്കിയേ, രാജ്യത്തെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഏത് എന്നൊരു ചോദ്യം വന്നാൽ അതിന്റെ ഉത്തരം എന്താണ്? ഹെമിസ് നാഷണൽ പാർക്കാണ്, അഥവാ ഹെമിസ് ദേശീയോദ്യാനമാണ്. ഏറ്റവും രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ദേശീയോദ്യാനമാണ്. കുറിച്ചു വെച്ചോണേ. ആദ്യത്തേത് ഏതായിരുന്നു? അത് ജിം കോർബറ്റ് ആണ്. ഏറ്റവും വലുത് ചോദിച്ചാൽ അത് ഹെമിസ് നാഷണൽ പാർക്കാണ്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ലഡാക്കിലാണ് കേട്ടോ. ലഡാക്കിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 1981-ലാണ് സ്ഥാപിതമായത്. എന്നാണ് ദേശീയോദ്യാനമായി മാറുന്നത് അല്ലെ ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെടുന്നത്? 1981-ൽ. ഇവിടെ ഹെമിസ് നാഷണൽ പാർക്കിൽ ഏത് മൃഗമായിരിക്കും ഏറ്റവും കൂടുതൽ കാണുക? ഹിമപ്പുലികളാണ് കേട്ടോ. ഹിമപ്പുലികളാണ്, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ നമ്മൾ സ്നോ ലെപ്പേർഡ് എന്ന് പറയും. സ്നോ ലെപ്പേർഡുകളാണ് കാണുക. ഇനി ഏത് നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലെങ്കിൽ അടുത്തൂടെ ഒഴുകുന്ന എന്നൊക്കെ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ അതിന് ഉത്തരം എന്ത് പറയും? സിന്ധു, സസ്കർ നദികൾ അതിന്റെ അതിർത്തികളിൽ ഒഴുകുന്നു എന്നുള്ളത് ഓർത്തു വെക്കുക. സിന്ധുവും സസ്കറുമാണ് ഉള്ളത്. ഇനി വേറൊരു സവിശേഷത എന്താണെന്ന് വെച്ചാല് ഹിമാലയത്തിന്റെ വടക്കൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നാഷണൽ പാർക്കും കൂടിയാണ് എന്ത്? ഹെമിസ് നാഷണൽ പാർക്ക്. അപ്പൊ ഞാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞു, നമുക്കൊന്നും കൂടി നോക്കാം. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ലഡാക്കിലാണ്. ഏത് വർഷമാണ് സ്ഥാപിതമാകുന്നത്? 1981-ൽ. ഹിമപ്പുലികളാണ് അവിടെ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. പിന്നെ ഹിമാലയത്തിന്റെ വടക്കൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്നതാണ്. രാജ്യത്തെ ഏറ്റവും വലിയ ദേശീയോദ്യാനമാണ്. ഇനി ഏത് നദികളാണ് ഒഴുകുന്നത്? അതിലെ അതിർത്തി പങ്കിടുന്നത് സിന്ധുവും സസ്കറുമാണ് എന്നുള്ളത് ഓർത്തു വെക്കുക. ഇത് നമുക്ക് എന്തായാലും നമ്മൾ മറന്നുപോയില്ല, കാരണം ഹിമാലയമാണ്, സിന്ധു അവിടെ ഉണ്ടെന്നുള്ളത് അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഓർത്തു വെക്കുക. ഇനി നമുക്ക് അടുത്തത് നോക്കാം. കാഞ്ചൻജംഗയാണ്. കാഞ്ചൻജംഗ നാഷണൽ പാർക്ക് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? സിക്കിമിലാണ് കാഞ്ചൻജംഗ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഏത് വർഷമാണ് സ്ഥാപിക്കപ്പെടുന്നത്? 1977-ലാണ് ഇത് സ്ഥാപിക്കപ്പെടുന്നത്. എന്താണ് ഈ നാഷണൽ പാർക്കിന്റെ പ്രത്യേകത? നോക്കി, 2016 മിക്സഡ് വിഭാഗത്തിന് കീഴിൽ ലോക പൈതൃക സൈറ്റായി ഉൾപ്പെടുത്തി. എന്ന് വെച്ചാൽ ലോക പൈതൃക ആ ഒരു സൈറ്റുകളിൽ മിക്സഡ് എന്നുള്ള ആ ഒരു ടൈറ്റിലുള്ളത് എന്താണ്? കാഞ്ചൻജംഗ നാഷണൽ പാർക്കാണ്. ഇത് ഇതിന്റെ ഏറ്റവും വലിയ ഒരു സവിശേഷതയായിട്ട് കാണപ്പെടുന്നതാണ് കേട്ടോ. അപ്പൊ അതൊന്ന് പഠിച്ചിരിക്കുക. മിക്സഡിലാണെന്നും 2016-ലാണെന്നും സിക്കിമിൽ 1977-ലാണ് സ്ഥാപിതമായത്. ഇനി നമുക്ക് ഈ ഇടയ്ക്ക് എക്സാമുകളിൽ കണ്ട അല്ലെങ്കിൽ ന്യൂസിൽ എപ്പോഴും വരുന്ന നാഷണൽ പാർക്കാണ് ഏത്?
Keibul Lamjao National Park. Keibul Lamjao National Park വളരെയധികം ഫേമസ് ആണ്. ഫേമസ് ആവാൻ കാരണക്കാരൻ ഈ മാനാണ് കേട്ടോ. ഡാൻസിങ് ഡിയർ അല്ലെങ്കിൽ സാങ്കായി മാൻ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ മാനാണ് ഫേമസ് ആവാനുള്ള കാരണം. കാരണം ന്യൂസിൽ ഇത് വളരെ കുറവായത് കൊണ്ട് തന്നെ ന്യൂസിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇനി ഈ നാഷണൽ പാർക്കിന് വളരെയധികം പ്രത്യേകതകളുണ്ട്. എന്തെന്ന് വെച്ചാൽ ലോകത്തിലെ ഏക ഫ്ലോട്ടിംഗ് ദേശീയോദ്യാനമാണ്. എന്ന് വെച്ചാൽ ഒഴുകിക്കിടക്കുന്ന, നമ്മൾ കരയല്ല കാണുക. ഏറ്റവും കൂടുതൽ ഇങ്ങനെ എന്താ ഇങ്ങനെ ഒരു നദി പോലെ അല്ല, നിങ്ങൾ ഫോട്ടോസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒന്ന് എടുത്തു വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ എന്താണ്, ഒരു ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള നാഷണൽ പാർക്കാണ് അല്ലെ ദേശീയോദ്യാനമാണ്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മണിപ്പൂരാണ് സ്ഥിതി ചെയ്യുന്നത്. 1977-ലാണിത് സ്ഥാപിതമാവുന്നത്. 1977. പ്രശസ്തമായ ലോക്തക് തടാകത്തിന്റെ തെക്ക് പടിഞ്ഞാറൻ ഭാഗത്താണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ലോക്താക് എന്ന് പറയുന്ന ആ തടാകം അപ്പൊ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മണിപ്പൂരാണ്. അപ്പൊ ലോക്താകിന്റെ അടുത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നതെന്നും കൂടി ഓർത്തു വെച്ചേക്കാം. നദികളല്ല, ഇവിടെ നമ്മൾ ഈ തടാകത്തിന്റെ പേരാണ് ഓർത്തിരിക്കേണ്ടത്. പിന്നെ ഇവിടുത്തെ ആ ഒരു സംരക്ഷിത മൃഗം അല്ലെ, ഇവിടെ നമുക്ക് ആരെയാ കാണാൻ പറ്റുന്നത്? സംഗായി മാനെയാണ് കാണാൻ പറ്റുക. കണ്ടോ, പുള്ളിക്കാരന്റെ കൊമ്പൊക്കെ കണ്ടോ, വളരെയധികം ഒരു നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. ഒരു ഒറ്റ ഇതിൽ തന്നെ രണ്ടൊക്കെ ശിഖരം പോലെയൊക്കെയാണ് കേട്ടോ. അപ്പൊ അതാണ് അതിന്റെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു സവിശേഷത, ഈ ഒരു നാഷണൽ പാർക്കിന്റെ സവിശേഷത ഈ ഇടയ്ക്ക് ക്വസ്റ്റ്യനിൽ കണ്ടിരുന്നു. അപ്പൊ ഇനി എങ്ങനെ വേണമെങ്കിലും നാഷണൽ പാർക്കുകളെ കുറിച്ചുള്ള ചോദ്യം വരാം. നിങ്ങൾ ന്യൂസ് നന്നായി തന്നെ ഫോളോ ചെയ്യണം. ന്യൂസിൽ ഏതെങ്കിലും നാഷണൽ പാർക്കുകളെ കുറിച്ച് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് എവിടെയാണെന്നുള്ള ഒരു മിനിമം കാര്യമെങ്കിലും ഒന്ന് കുറിച്ച് വെക്കുക. ഇനി നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതും ഏത് വർഷമാണ് ദേശീയോദ്യാനമായി മാറുന്നത് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. ഏതെങ്കിലും നദികളുണ്ടോ, പിന്നെ ഏതാണ് അവിടുത്തെ സംരക്ഷിത മൃഗം എന്നുള്ളത്. ഇപ്പം പറഞ്ഞതിലെല്ലാം ഓരോരുത്തരെയും നമ്മൾ കേട്ടിട്ടില്ല. ആകെ കാഞ്ചൻജംഗയിൽ മാത്രമാണെന്ന് തോന്നുന്നു പറയാതിരുന്നത്. ബാക്കി എല്ലായിടങ്ങളിലും ആരെങ്കിലും കാണും. ഇപ്പം കേരളം അടുത്തെ ഇരവികുളത്ത് ആരാ ഉള്ളത്? വരയാട്. അങ്ങനെ ഒരു പ്രത്യേകമായി ആരെങ്കിലും അവിടെ ഉണ്ടാവും. അവരെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അങ്ങനെ PSCക്ക് ചോദിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി നമുക്ക് PYQകൾ നോക്കാം. ഇന്ത്യയിലെ ഏത് ദേശീയോദ്യാനമാണ് ആദ്യകാലത്ത് ഹെയ്ലി ദേശീയോദ്യാനം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് എന്നതാണ് ചോദ്യം. നോക്കിയേ, കസിരംഗ, ബന്ദിപ്പൂർ, കൻഹ, ജിം കോർബറ്റ്. ആരായിരുന്നു ഹെയ്ലി എന്നുള്ള പേരുള്ള ആ ഒരു പ്രവിശ്യയിലെ ഗവർണറിന്റെ പേരൊക്കെ മാറ്റുന്നതും ഒക്കെ ആരായിരുന്നു? ജിം കോർബറ്റ് ആണ് ഉത്തരമായിട്ട് വരുന്നത്. എന്താണ് ഉത്തരമായിട്ട് വരുന്നത്? ജിം കോർബറ്റ് ആണ് ഉത്തരമായിട്ട് വരുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, ജിം കോർബറ്റ് ദേശീയോദ്യാനം ഏത് സംസ്ഥാനത്തിലാണ്? ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ, മഹാരാഷ്ട്ര. എവിടെയാണ് ജിം കോർബറ്റ് ഉള്ളത്? ഉത്തർപ്രദേശ് ആണോ, ബീഹാർ ആണോ, മഹാരാഷ്ട്രയാണോ? ഉത്തരമായിട്ട് വരുന്നത് ഉത്തരാഖണ്ഡിലാണ്. ഞാൻ പറഞ്ഞു ഓപ്ഷനിൽ ഉത്തർപ്രദേശ് ഇട്ട് നമ്മളെ തെറ്റിക്കാൻ നോക്കും. ഉത്തരാഖണ്ഡിലാണ് ജിം കോർബറ്റ് ദേശീയോദ്യാനം എന്നുള്ളത് ഓർത്തു വെച്ചേക്കുക. ഇനി ഈ ക്വസ്റ്റ്യന്റെ ഉത്തരം നിങ്ങൾ കമന്റ് ബോക്സിൽ തരണം. അസാമിലെ കാസിരംഗ ദേശീയോദ്യാനം ഏത് മൃഗത്തിനാണ് പ്രസിദ്ധമായിട്ടുള്ളത് എന്നുള്ളതാണ്. കാട്ടുകഴുത, ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം, ഹിപ്പോപ്പൊട്ടാമസ്, സിംഹം. എന്താണ് ഉത്തരം എന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ ഉത്തരം നൽകുക. കമന്റ് ബോക്സിൽ കാണണം ഉത്തരങ്ങൾ. ഇതൊരു ചെറിയ വീഡിയോ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെയധികം ഇൻഫോർമേറ്റീവ് ആയിരിക്കും. നിങ്ങൾക്ക് പഠിക്കാനുള്ള ബേസിക് കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളൂ. ഇനി നമുക്ക് എന്തായാലും ഇതിന് പുറകെ തന്നെ എന്താണ് വളരെയധികം ഉപകാരപ്രദമായ ഇന്ത്യൻ ജോഗ്രഫിയിലെ ടോപ്പിക്സ് നമ്മൾ എന്തായാലും ഡിസ്കസ് ചെയ്യും. അപ്പോൾ ക്ലാസ് തുടങ്ങിയ സമയത്ത് ഞാൻ 10th മെയിൻസിന്റെ ബാച്ചിന്റെ കാര്യമാണ് പറഞ്ഞത്. പക്ഷെ അത് കൂടാതെ നമുക്ക് 10 12th level common batches ഉണ്ട്. ഫെബ്രുവരി 3-ാം തീയതിയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ലൈവ് പ്ലസ് റെക്കോർഡഡും റെക്കോർഡഡ് ബാച്ചസും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് യൂണിഫോം പോസ്റ്റിന്റെ ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ലൈവ് റെക്കോർഡഡും റെക്കോർഡഡും ഉണ്ട്. അപ്പം എന്തായാലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഓഫീസിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്കെല്ലാം ഉപകാരപ്രദമായി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കമന്റ് ബോക്സിൽ ഞാൻ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം എന്തായാലും ഇടുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Till then we meet. Bye.